Hello guys, three sisters family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ടാങ്ക് വൃത്തിയാക്കാൻ പോവാണ്. ആ, നമുക്ക് ടാങ്ക് വൃത്തിയാക്കാം. വേണ്ട, ടാങ്ക് വൃത്തിയാക്കണം. ഗൈസ്, ടാങ്കിന്റെ അകത്ത് അഴുക്കാണത്. ഇത് കഴുകി കളയണം ഇനി.
താഴോട്ട് ഒഴുകി അവിടെ കല്ല് കിടക്കും.
ഈ അമ്മക്ക് അല്ലെങ്കിൽ ഒപ്പിച്ച് കൊടുക്കുക. ഗായ്സ്, ആണ്ട ടാങ്ക് ഇറക്കാത്തതിന് അവള് പിണങ്ങി നിൽക്കുക. ഗായ്സ്, ഞങ്ങൾ ഇതാണ്ട് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഞാൻ പോട്ട് നടന്നു. കുഴപ്പമില്ല.
കേട്ടുവാണേ. നീ ഇങ്ങനെ നിൽക്കണം.
അത് തോർത്താണ്. അത് തോർത്തിനി നമുക്ക് എടുത്തതിന് മേലെ കൊടുക്കണം.
കൊടുക്ക്. ഞാൻ ഞാനപ്പുറത്ത്.
വേണ്ടേ? പപ്പ ഇനിയിപ്പോൾ ഇത് പിരിയാൻ പോവാണ്.
അയ്യോ, എറിഞ്ഞത് എറിഞ്ഞത് എന്റെ ദേഹത്ത് ഇരിക്കരുത്.
ഈ തോർത്തിനെ ഇനി പിരിച്ചിട്ടിട്ട് ഇതിനകത്തുള്ള വെള്ളം ഇച്ചിരിയും കൂടി മാറ്റി.
താഴെ. ഭൂതം ഒഴിക്കുന്ന.
ഒരാളും കൂടെ ഉണ്ട് ഗേൾസ്, ഇതിനകത്തായി പോയി.
അയ്യോ, എടുക്ക് എടുക്ക്.
ഹലോ ഗൈസ്, ഞങ്ങൾ ആണ്ട് ടാങ്ക് കഴുകി ഇറങ്ങി. ടാങ്ക് ഇനി ചെറുതായിട്ട് അതിൻ്റെ അടിഭാഗം ചെയ്യാ ഇതുണ്ട്, ചെയ്യാനുണ്ട്. ഇത് മോട്ടർ അടിച്ച് ചെറുതായിട്ട് വെള്ളം ഈ എന്താ രണ്ടാമത്തെ തൊടി വരെ ഇച്ചിരി വെള്ളം കയറ്റിയിട്ട് ആം, ഒന്ന് ചെയ്യണം, ഒന്ന് ഇറങ്ങണം. പിന്നെ വേണ്ട, ഈ രണ്ടാമത്തെ തൊടി ആ, കണ്ടോ, ഇത് ഇത്ര നമുക്കിനി വൃത്തിയാക്കണം. അപ്പൊ ഗായ്സ്, ഞാൻ രണ്ടാമത് പിന്നെ ഇറങ്ങി. ഇനി വെള്ളം നമുക്ക് കളയണം. ഉം. ഇനി നമുക്ക് രണ്ടാമത് മൂന്നാമത് മോട്ടർ അടിക്കണം. കാരണം ഇത് ശുദ്ധവെള്ളം ആവണ്ടേ. ഇപ്പം എന്താ മൂന്നാമത്തെ വെള്ളം ഇത് ശുദ്ധവെള്ളമാണ്. ഗൈസ്, അമ്മ ഇച്ചിരി വെള്ളം മതി നമുക്ക്. അവളിവിടെ കേറി വന്നു ഗൈസ്. ഞാൻ പിന്നെ പറഞ്ഞു വിട്ടവളെ. വേണ്ട, അവസാനം ഓഫാക്കി കേട്ടാ. വേണ്ട, ഇത് നോക്ക്, ആ, ഇത്രയും വെള്ളം മതി
ഇത് ഇത്
ഗൈസ്. ടാങ്കിന് ടാങ്ക് അടിച്ച് വെള്ളം കൊണ്ടുവരും. ഞാനും വെയിറ്റിംഗ് ആണ്. ഇത് ഞാൻ താഴത്തെ തൊട്ടീന്നായിരിക്കും വരുന്നതെന്ന് പറഞ്ഞത്.
വെള്ളം.
ഇല്ല, ഓഫാക്കാം.
എനിക്കിപ്പോ ഉറങ്ങണം. ഞാൻ കയറും.
ഗൈസ്, അങ്ങനെ ടാങ്ക് ക്ലീനായി. നമുക്കിനി ഇതിനകത്തോട്ട് ഇനി മോട്ടർ അടിക്കുകയാണ്. ഇപ്പം വെള്ളം ചാടി വരും, നിങ്ങൾ പേടിക്കും. പേടിക്കില്ലല്ലോ, താഴോട്ടാണ് വെള്ളം അടിച്ചു. നോക്ക്, ഇതിനകത്തുനിന്നുള്ള കാടും പടലെല്ലാം വീഴുന്ന കേട്ടോ. ടാങ്കിൽ നിന്നുള്ള വെള്ളമല്ലേ, അതുകൊണ്ടില്ല ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നത്. മോട്ടറാണ്, നിങ്ങൾ പറയുന്ന ടാങ്കാണ്. ഛേ, ടാങ്ക് കിണറ്, ഛേ, ടാങ്ക് പോലും കിണറ്. ഉം. വെള്ളം നിറഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്കിനി കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഞങ്ങളുടെ പഴയ വീടിന്റെ മേൽഭാഗമാണ് വേണ്ടിയത്. ഇതിപ്പോ പപ്പയുടെ അനിയനാണ് യൂസ് ചെയ്യുന്നത്. ഇത് പപ്പ അനിയത്തിയൊക്കെ ഇതാ നിൽക്കുന്നു. എന്താ ഇവിടെ കുറെ മറ്റേ എന്താ പറയുന്നേ, അവരിപ്പോ ഉണ്ട്. എന്തായിരുന്നു, കെ ഫോണ് കാര് എന്ന് വെച്ചാ നമ്മുടെ വൈഫൈക്കാര്. അതുകൊണ്ട് അവിടെ മൊത്തം ഇതുകൊണ്ട് റോഡ്, വണ്ടി പോകുന്ന കാണാൻ പറ്റും. അവിടെ കണ്ട കണ്ട കണ്ട. പിന്നെ ഞാനും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Bye bye.